Justice Hema committee report സംബന്ധിച്ച് കേരള ഹൈക്കോടതിയുടെ പരാമർശം സ്വാഗതാർഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇരകൾക്ക് നീതി കിട്ടണം, മുഖം നോക്കാതെയുള്ള സ്ത്രീപക്ഷ നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിച്ച സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് നിൽക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പ്രതിപക്ഷം കൃത്യമായ നിയമപരിശോധനകൾ നടത്തിയിട്ടാണ് ഈ അഭിപ്രായം പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞ അഭിപ്രായമായിരുന്നു ശരി എന്ന് ഹൈക്കോടതിയുടെ ഇതോടുകൂടി ഇവിടെ പുറത്തു വന്നിരിക്കുക. ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു. അതാണ് നീതി. ഇരകൾക്ക് നീതി കിട്ടണം. ഇരകളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. സ്ത്രീപക്ഷ നിലപാടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. സ്ത്രീപക്ഷ നിലപാട്, മുഖം നോക്കാതെയുള്ള സ്ത്രീപക്ഷ നിലപാട്. സർക്കാർ എടുത്തത് അതല്ല, സ്ത്രീ വിരുദ്ധ നിലപാടാണ്. ഇരകളോടൊപ്പം ആയിരുന്നില്ല, വേട്ടക്കാരോടൊപ്പം ആയിരുന്നു. ഞങ്ങളാണ് ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു, ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. ശരിയല്ലേ? രണ്ട്, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധമായ ഒരു ബാന്ധവമുണ്ട്. രണ്ട്. മൂന്ന്, സി പി എം എന്നുള്ള പാർട്ടി ജീർണത നേരിടുകയാണ്. ഇത് മൂന്നും ഇപ്പൊ ശരിവെച്ചില്ലേ? ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അന്ന് എന്നോട് ഇതുപോലെ പേര് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പേരൊക്കെ വന്നോളും പുറത്ത്, രണ്ടും മൂന്നും നാലും പേരൊക്കെ പുറത്തു വരും. ഇപ്പൊ ഇനിയും പേര് പുറത്തു വരാനുണ്ട് ഉപജാപക സംഘത്തിൽ, അത് വരും. അപ്പോൾ ഈ ഇതെല്ലാം ഇപ്പൊ കാഫിർ വിവാദം, സ്ക്രീൻഷോട്ട് വിവാദം ഒന്ന്. രണ്ട്, ഈ എ ഡി ജി പിയെ ദൂതനായി വിട്ട് ആർ എസ് എസ് നേതാവിനെ സന്ദർശിച്ച് മുഖ്യമന്ത്രി സന്ദേശം കൊടുത്തത്. മൂന്ന്, തൃശൂർ പൂരം കലക്കിയത്. ഇത് മൂന്നും സി പി എമ്മിന്റെ കപട മതേതരത്വത്തിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. മൂന്നും. കാഫിർ വിവാദം എന്താ ചെയ്തത്? ഭിന്നിപ്പുണ്ടാക്കാൻ, രാഷ്ട്രീയമായി സാമൂഹ്യമായി മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായി പ്ലാൻ ചെയ്ത ചെയ്ത സംഭവം, അത് എക്സ്പോസ്ഡായി. രണ്ട്, ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങളെ സഹായിക്കാം എന്നുള്ളൊരു മെസ്സേജ് ഉദ്യോഗസ്ഥൻ വഴി കൊടുത്ത്. മൂന്ന്, ആ മെസ്സേജിന്റെ ഭാഗമായി അത് പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി പോലീസിനെ കൊണ്ട് തൃശൂർ പൂരം കലക്കുക, എന്നിട്ടൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കുക. ഈ മൂന്ന് സംഭവങ്ങളും ഇവരുടെ സ്യൂഡോ സെക്യുലറിസമാണ് ഇവർക്കുണ്ടായിരുന്നത്, കപട മതേതരത്വമാണ്. അതേ അവസരത്തിൽ ബി ജെ പി എന്താ പറയുന്നത്? എപ്പോഴും വിശ്വാസം, ദൈവം, അമ്പലം, ഏ ആചാര അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഉത്സവം കലക്കിയിട്ട് ജയിക്കാൻ വേണ്ടി നോക്കിയത്. എക്സ്പോസ്ഡ് ആയി ഇവർ രണ്ടുപേരും. അതാണ് യാഥാർത്ഥ്യം. ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ ഒരു പൊസിഷനിങ് ആണ് ഇക്കാര്യത്തെക്കുറിച്ച്. ഇപ്പൊ സി പി എം നേരിടുന്നത് ജീർണതയാണ്. പത്തു ദിവസമായിട്ട് ഒരു ഭരണകക്ഷി എം എൽ എ വന്നിട്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വെല്ലുവിളിക്കുകയാണ്. മിണ്ടാൻ പറ്റുന്നില്ല. പഴയ സി പി എം ആണെങ്കിൽ ഇതാണോ? പഴയ സി പി എം ആണെങ്കിൽ ഇങ്ങനെയാണോ? മിണ്ടാൻ പറ്റുന്നില്ല. അയാൾ ചെയ്തത് ശരിയാണ്, ഇയാൾ ചെയ്തത് ശരിയാണ്, മറ്റത് അന്വേഷിക്കാം മറിച്ചത് അന്വേഷിക്കാം എന്നല്ലാതെ നോ, ഇത് ശരിയല്ല, ഈ പറയുന്നത് ശരിയല്ല, ഇത് അവാസ്തവമാണ്, ഇത് തെറ്റാണ്, സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ്, അടിസ്ഥാനരഹിതമാണ് എന്നൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. അതാണ് ജീർണതയുടെ ഏറ്റവും വലിയ അടയാളം.
ആദ്യത്തെ ഗവൺമെന്റിനെതിരായി സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം ഉണ്ടായി. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുപോലൊരു ഉപജാപക സംഘം പ്രവർത്തിക്കും. അതിന്റെ നേതാവ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സീനിയർ I A S ഓഫീസറാണ്. അയാൾ ജയിലിൽ പോയി. രണ്ട് കേസ് ജയിലിൽ പോയി. രണ്ട് കേസ് ജയിലിൽ പോയി. ഒരു കേസ് നൂറ് ദിവസം ജയിലിൽ കിടന്ന് തിരിച്ചു വന്ന് കുറച്ച് ദിവസം വിശ്രമിച്ച് അടുത്ത കേസിൽ ജയിലിൽ പോയി. സ്വർണ്ണക്കള്ളക്കടത്താണ്. ഇപ്പൊ രണ്ടാമത്തെ ടൈമിലെ ഗവൺമെന്റിനെതിരെ നേരിടുന്നതും സെയിം ആയിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണ കള്ളക്കടത്ത് കുറച്ചുകൂടി കൂടുതലുണ്ട്, എട്ട് കൊല്ലമായല്ല. സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്തി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റുന്ന സ്വർണം പൊട്ടിക്കല്, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മൂന്നാമത്തത്, ആ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് തെളിവ് നശിപ്പിക്കാൻ രണ്ട് കൊലപാതകങ്ങൾ, പിന്നെ കൈക്കൂലി, അങ്ങനെ തുടങ്ങി നിരന്തരമായ ആരോപണങ്ങളാണ്. മുഖ്യമന്ത്രിയാണെങ്കിൽ മിണ്ടിയിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ വന്നിരിക്കുന്ന പോലെ എന്ത് കൊതിയാണെന്നറിയാമോ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ലല്ലോ. പാവങ്ങൾക്ക് ഒരു ചോദ്യം ചോദിക്കാൻ. നമ്മളൊക്കെ അവസാനത്തെ ചോദ്യം വരെ ഇരുന്ന് തരുമല്ലേ.
News desk Magnavision.